എനിക്ക് വാങ്ങാത്ത പോകണ്ടെന്നില്ല.
ആ, വെള്ളം വെള്ളം വേണം ആദ്യം.
വെള്ളം വേണ്ട.
ഏ?
വേണ്ട, ഇതിൽ ഒരാൾ എടുത്ത് തന്നു.
അത് ഇത് നല്ല വെള്ളാ.
ഇത് നല്ലതാ, ഈ വെള്ളം വേണ്ട.
അതെ. വേണ്ടേ?
ആ വെള്ളം എനിക്ക് പരിചയമില്ല.
എന്നാ ഇപ്പൊ ഒരു കാര്യം ചെയ്യാം. എനിക്ക് പഴം തിന്നാ.
അത് ഉണ്ണിക്ക് കൊണ്ടുപോവാ.
ഏ, ആ.
ഉണ്ണിക്ക് കൊണ്ടുപോവാ. പിന്നെ പഴം തിന്നാ വാ.
ഏ, വേണ്ട.
തിന്നാ, അവിടെ ഇരുന്ന് തിന്നാ.
വേണ്ട.
ആ, എനിക്ക് വേണ്ട.
പഴം വേണം.
വേണ്ട.
പഴം വേണം. പഴം തിന്നാന്ന് പറഞ്ഞല്ലോ. അത് തിന്നില്ലെങ്കിൽ ചിലപ്പോ തല ചുറ്റി വീണാലോ? വേറെ എന്താ വേണം? ഓട്ടോറിക്ഷയ്ക്ക് എത്ര ചാർജ്? അല്ല, ഞാൻ തിന്നാ.
ആദ്യം തന്നെ.
ഓട്ടോറിക്ഷയ്ക്ക് എത്ര ചാർജ്?
ഓട്ടോറിക്ഷ കോഴിക്കോട് കിടക്കണം.
എത്ര ചാർജ്? ആരവിടെ കൊണ്ടുവന്നു വിട്ടപ്പോ?
ഇവിടെ ഒരു പുതുക്കാട്ടേൻ്റെ വീട്ടിലേക്ക് വന്നതാ.
ആ, എന്നിട്ട് കണ്ടില്ലേ? കണ്ടില്ലേ?
പുതുക്കാട്ടേരെ വന്നപ്പോ അവർ തറവാട്ടിൽ പോയി.
ആ, കഴിച്ചു, അത് കഴിച്ചു.
അത് കഴിച്ചില്ല.
ഏ, വേണ്ട.
കഴിച്ചിട്ടു.
ഇല്ല, കുഴപ്പമില്ല. അവനെ നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ വന്നത്.
ഞാൻ വീണു. ആ കാറ് കിടന്നോർത്ത്.
അവിടെ വീണാ?
ആ, അവിടെ വീണ്.
അപ്പൊ എന്തേലും പറ്റിയാ?
ഏ, ഇപ്പൊ പറ്റില്ല, ഇതൊക്കെ ആദ്യം പറ്റിയതാ. ആദ്യം വീഴ്ച കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ എന്താ പറ്റിയിട്ടുണ്ടല്ലോ?
എവിടെ?
ഇതെവിടെ?
അത് നീരാ.
എന്താ? അല്ല, ഇതെവിടെ ചോര വരുന്നു? ചോര കാണുന്നു.
അത് ശകലോ. അതാ കുട്ടിക്ക്.
ആ, അത് കഴിച്ചു. കുറേശ്ശെ കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ വയറ്റിൽ ചെന്നോട്ടെ.
അതാ തിന്നു.
പിന്നെ
ഉണ്ണിക്കരണം പൊടി വാങ്ങി കൊടുക്കാം.
അത് കൊടുക്കാം.
കൊടുക്കാം. ഞാൻ തിന്നാ.
വേണ്ട.
ആ.
അതിന് കൊടുക്കാം നമുക്ക്. അല്ലാതെ വേണ്ട. കണ്ടപ്പോ എങ്ങനെ? അല്ല, ഇവിടെ ആരെ കാണാൻ വന്നു?
ഞാൻ കേറണം.
ആ ആ. അല്ല, ആരെ കാണാൻ വന്നാ?
ഞാൻ എനിക്ക് പരിചയമുള്ള വീടുകളാ ഈ കാണുന്ന വീടൊക്കെ.
എല്ലായിടത്തും പോവില്ലേ?
ഈ വീട്ടിലൊക്കെ പോകും മുസ്ലിമല്ല.
ആ.
അവരുടെ ഭർത്താവ് ദുബായിലാണ്.
ആ.
അപ്പം ഞാനിങ്ങനെയൊക്കെ പോയി.
ഇപ്പൊ കോഴിക്കോടിക്ക് എത്ര ചാർജ് ഇവിടുന്ന്?
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അവർ പറയും, ബസ്സിൽ കൊണ്ടുപോയില്ല, ഓപ്പറേഷൻ കഴിഞ്ഞാൽ.
അല്ല, ഓട്ടോറിക്ഷക്കാർക്ക് എത്ര ചാർജ്?
അവർ പറയാ അതിന്റെ കണക്ക്.
വല്ല മുമ്പൊക്കെ എങ്ങനെ എത്ര കൊടുത്തായിരുന്നു?
മുമ്പ് ഞാൻ കൊടുക്കുന്നില്ല.
എത്ര?
മുമ്പ് അല്ല, അതൊക്കെ കണക്കിനോട് പറയില്ല അത്.
ആ, 50 രൂപ.
അല്ല, 50 പോരാ.
ആ, പിന്നെ എത്ര?
കല്യാണം വഴിയുണ്ട്.
ആ, എത്ര എത്ര പിന്നെ വരിക കൊടുക്കുമ്പോൾ?
അതവർ പറയും. എനിക്ക് തെരുവ് തരും വയ്യാത്ത വണ്ടി.
ആ.
എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ അവർക്കറിയാം.
ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഓട്ടോറിക്ഷ നോക്കിയാലോ?
എന്താ ഓപ്പറേഷൻ വന്നിട്ട് ന്യായം പോവുക.
എപ്പോ ഇപ്പൊ പോയില്ല.
ഇതും
വെള്ളം വേണമെങ്കിൽ വെള്ളം കുടിക്കും.
എന്റെ വെള്ളം ഉടനെ.
കുറച്ച് വെള്ളം കുടിച്ചിട്ട് വേണമെങ്കിൽ.
എനിക്ക് പൊക്കിള്ളൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ.
അത് ഒന്നും വാവന്തൊന്നും തിന്നാൻ പറ്റില്ല.
ഇത് ഞാൻ ഇത് പൊതിഞ്ഞ് തരട്ടെ? ബാഗിൽ വെച്ചോളൂ.
അത് ഉണ്ണിക്ക് വേണ്ട.
ബാഗിൽ വെച്ചാൽ മതി.
ഉണ്ണിക്ക്.
അല്ല, വേണ്ട, ഒന്നിക്കല്ല. ഇത് കഴിക്കണം കേട്ടോ, ഒരെണ്ണം കഴിക്കണം.
അയ്യോ, ഏത്?
ഒരെണ്ണം കഴിക്കണം.
അത് ന്യായം കഴിക്കും.
ഇപ്പൊ തന്നെ കഴിക്കും. അതെ, എനിക്ക് കാണാനാ.
ഇതിപ്പോ
ഏ ഏ. ആ. ഈ വെള്ളം ചിലപ്പോ കേടായിരിക്കും. ഇതാ നല്ല വെള്ളം. ഇതില് തണുപ്പുണ്ട്.
കുട്ടിച്ചതാ.
തണുപ്പുള്ള ഇഷ്ടല്ല.
അതൊന്നിക്കണ്ട് കഴിക്കാണ്ട.
തണുപ്പുള്ള ഇഷ്ടല്ലേ? ഇതിലൊഴിക്കട്ടെ കുറച്ച് എന്നാ? വേണ്ടല്ലേ? ഇച്ചിരി വെള്ളം കുടിക്കണ.
വെള്ളമൊക്കെ നമ്മളെ കുടി. എനിക്ക് അധികം തിന്നൂടാ.
ആ, മോൻ കഴുകണ.
മുഖമൊക്കെ കഴിയുന്ന
ഏ, എന്നത് കഴിക്കും.
കുറേ മോറ് വരും.
മോൻ കഴുകണ നല്ലതാ.
എപ്പോഴും കഴിയുന്ന എനിക്ക്.